Without you.
Hi friends, welcome back to Vineezz Vlogs. നമുക്കിന്നൊരു അടിപൊളി ഫിഷ് മോളി തയ്യാറാക്കാം. അപ്പം നമുക്ക് വേഗം തന്നെ എങ്ങനെ തയ്യാറാക്കാൻ നോക്കാം. അതിനുവേണ്ടി ഞാൻ നെയ്മീനാണ് എടുത്തിട്ടുള്ളത്. ഒരു അഞ്ഞൂറ് ഗ്രാം നെയ്മീൻ മീഡിയം സൈസാക്കി ഞാനിവിടെ മുറിച്ച് വെച്ചിട്ടുണ്ട്. ഫിഷ് മോളി ഉണ്ടാക്കുമ്പോൾ നെയ്മീനാണ് കൂടുതൽ ടേസ്റ്റ്, അതുകൊണ്ടാണ് ഞാൻ നെയ്മീൻ എടുത്തത്. നിങ്ങളുടെ കയ്യിൽ ആവോലി ആണെങ്കിലോ വേറെ ഏത് ഫിഷ് ആണെങ്കിലോ ഫിഷ് മോളി ഉണ്ടാക്കുന്നതിന് പ്രശ്നമൊന്നുമില്ല. പക്ഷേ കൂടുതൽ ടേസ്റ്റ് ഫിഷ് മോളിക്ക് കിങ് ഫിഷ് ആയതുകൊണ്ട് മാത്രം ഞാൻ ഇത് എടുത്തു എന്നേ ഉള്ളൂ. നമുക്കിനി ഇതൊന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂണോളം കുരുമുളക് പൊടിയും ആവശ്യത്തിന് ഉപ്പും ഒരു ടീസ്പൂണോളം വിനീഗറും ഒന്ന് ചേർത്ത് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത ശേഷം നമ്മുടെ കിങ് ഫിഷിലോട്ട് ഈ അരപ്പൊന്ന് തേച്ച് പിടിപ്പിച്ച് കൊടുക്കാം. മസാല എല്ലാം നന്നായിട്ട് തേച്ച് പിടിപ്പിച്ച ശേഷം നമ്മൾ അരമണിക്കൂർ ഇത് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം. എങ്കിൽ മാത്രമേ നമ്മുടെ മസാല എല്ലാം നന്നായിട്ട് മീനിലൊന്ന് പിടിച്ചിരിക്കുകയുള്ളൂ. അപ്പൊ മസാല എല്ലാം നന്നായിട്ട് തേച്ച് പിടിപ്പിച്ച് വെച്ചിട്ടുണ്ട്. നമുക്കിനി ഇതൊരു അരമണിക്കൂർ ഒന്ന് മാറ്റി വെക്കാം. പിന്നെ ഞാനൊരു വലിയ സവാള ഇതുപോലെ ചെറുതായിട്ടൊന്ന് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. നാല് പച്ചമുളക് ഒന്ന് മുറിച്ച് വെച്ചിട്ടുണ്ട്. പച്ചമുളക് നിങ്ങളുടെ എരിവിനനുസരിച്ച് എടുക്കണം. ഞാൻ ഒട്ടും എരിവില്ലാത്ത മുളക് ആയതുകൊണ്ടാണ് ഒരു നാലെണ്ണം എടുത്തത്. ഒരു മീഡിയം സൈസ് തക്കാളി ഒന്ന് ചെറുതായിട്ടൊന്ന് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ വേണ്ടത് ഇഞ്ചിയാണ്. ഒരു കഷ്ണം ഇഞ്ചി ഒന്ന് നീളത്തിൽ മുറിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ നാലല്ലി വെളുത്തുള്ളിയും ഇതുപോലെ ഒന്ന് മുറിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ വേണ്ടത് കാൽ ടീസ്പൂൺ ഉലുവയും അഞ്ച് ഗ്രാമ്പുവും ഒരു കഷ്ണം പട്ടയും നാല് ഏലക്കയും കൂടെ ഒന്ന് എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി വേണ്ടത് തേങ്ങാപ്പാലാണ്. ഞാൻ ഒരു കപ്പ് ഒന്നാം പാലും ഒന്നര കപ്പ് രണ്ടാം പാലും എടുത്തു വെച്ചിട്ടുണ്ട്. ഒരു മുഴുവൻ തേങ്ങയുടെ പാലാണ് ഞാൻ എടുത്തു വെച്ചിട്ടുള്ളത്. ഇനി നമുക്ക് ഫിഷ് മോളി എങ്ങനെ തയ്യാറാക്കാൻ നോക്കാം. ഒരു പാൻ അടുപ്പത്ത് വെച്ചൊന്ന് ചൂടായി വരുമ്പോഴേക്കും ഞാൻ അതിനകത്തോട്ട് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നമ്മൾ ഫിഷ് മോളി ഉണ്ടാക്കുമ്പോൾ വെളിച്ചെണ്ണ എടുക്കാനായിട്ടൊന്ന് ശ്രദ്ധിക്കണം. വെളിച്ചെണ്ണയാണ് ഫിഷ് മോളിക്ക് കൂടുതൽ ടേസ്റ്റ്. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോഴേക്കും നമ്മൾ നേരത്തെ മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന മീനെല്ലാം ഇട്ട് കൊടുത്ത് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഫ്രൈ ചെയ്യുമ്പോൾ ഡീപ് ഫ്രൈ ആക്കരുത്, ഷാലോ ഫ്രൈ മാത്രമേ ആക്കാവൂ. രണ്ട് മൂന്ന് മിനിറ്റ് തിരിച്ചും മറിച്ചും ഇട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതി. കാരണം നമ്മളിത് കറി ആക്കുന്ന സമയത്ത് കുറച്ചുകൂടെ ഒന്ന് വെന്ത് വരും. അതുകൊണ്ട് നമ്മൾ ഷാലോ ഫ്രൈ മാത്രം ആക്കി എടുത്താൽ മതി, ഒരുപാട് ഫ്രൈ ആക്കണ്ട. ഒരു മൂന്ന് മിനിറ്റ് ആകുമ്പോൾ തന്നെ ഒരു സൈഡ് നമുക്കൊന്ന് ഫ്രൈ ആയി കിട്ടും. അതിനുശേഷം നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. മറിച്ചിട്ടിട്ട് നമ്മളൊരു മൂന്ന് മിനിറ്റ് മാത്രം ഒന്ന് ഫ്രൈ ആക്കി എടുത്താൽ മതി. അപ്പൊ ഞാൻ എല്ലാ മീനും ഒന്ന് മറിച്ചിട്ടിട്ടുണ്ട്. ഇതും ഒരു മൂന്ന് മിനിറ്റ് ഫ്രൈ ആയ ശേഷം നമുക്കിതെല്ലാം ഒന്ന് വാങ്ങാം.
ഇനി ഞാൻ ഈ ഫിഷ് ഒന്ന് ഫ്രൈ ആക്കി എടുത്ത ഓയിലോട്ട് തന്നെ നമ്മുടെ സ്പൈസസ് എല്ലാം ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഓയിൽ മാറ്റാം, പക്ഷേ ഈ ഓയിലിൽ തന്നെ നമ്മൾ ഫിഷ് മോളി റെഡിയാക്കുമ്പോഴാണ് കൂടുതൽ ടേസ്റ്റ് കിട്ടുക. അതുകൊണ്ടാണ് ഞാൻ ഈ ഓയിലൊന്ന് മാറ്റാത്തത്. നമ്മുടെ സ്പൈസസിൻ്റെ കളറെല്ലാം ജസ്റ്റ് ഒന്ന് മാറി വരുമ്പോഴേക്കും നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇത് മൂന്നും കൂടെ ചെറുതായിട്ടൊന്ന് വഴറ്റിയ ശേഷം അതിൻ്റെ ഒരു പച്ചമണം മാറുന്നത് വരെ വഴറ്റിയാൽ മതി. അതിനുശേഷം നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന സവാളയും കൂടെ ചേർത്തൊന്ന് വഴറ്റി കൊടുക്കാം. സവാള ഒത്തിരി അങ്ങ് വഴന്ന് പോവണ്ട, ചെറുതായൊന്ന് വഴന്ന് വരുമ്പോഴേക്കും നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന രണ്ടാം പാലൊന്ന് ഒഴിച്ചു കൊടുക്കാം. രണ്ടാം പാൽ ഒഴിച്ച ശേഷം നമുക്കിതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഇതിലോട്ട് വേണ്ട പൊടികളൊന്ന് ചേർത്ത് കൊടുക്കാം. ഞാനൊരു കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ടീസ്പൂൺ മല്ലിപ്പൊടിയും ഒരു ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ മീനിൽ ഉപ്പ് ഇട്ടിട്ടുള്ളത് കൊണ്ട് തന്നെ ഗ്രേവിയിൽ ഉപ്പ് നമ്മൾ നോക്കിയിട്ട് വേണം ഇടാനായിട്ട്. മീൻ ഇട്ട് കൊടുത്ത ശേഷം മാത്രം ഗ്രേവി ഒന്ന് നോക്കിയിട്ട് ഉപ്പ് വേണമെങ്കിൽ ഒന്ന് ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത ശേഷം കറി ചെറുതായിട്ടൊന്ന് തിളച്ച് വരുമ്പോഴേക്കും ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന മീൻ ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇതിനകത്തോട്ട് ചേർക്കേണ്ടത് തക്കാളിയാണ്. കറി ഒന്ന് തിളച്ച് വരുമ്പോഴേക്കും നമുക്ക് തക്കാളിയും കൂടെ ഒന്ന് ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ഒന്ന് ചേർത്ത് കൊടുത്ത ശേഷം നമുക്കിതൊന്ന് മൂടി വെച്ച് വേവിക്കാം. ഒത്തിരി നേരം മീൻ കുക്ക് ചെയ്തെടുക്കേണ്ട ആവശ്യമില്ല, കാരണം നമ്മുടെ മീൻ ഓൾറെഡി ഷാലോ ഫ്രൈ ആക്കി വെച്ചിട്ടുള്ളത് കൊണ്ട് തന്നെ ഒരു അഞ്ച് പത്ത് മിനിറ്റ് ചെറിയ തീയിലിട്ടൊന്ന് കുക്ക് ചെയ്തെടുത്താൽ മാത്രം മതിയാവും. പിന്നെ നമ്മൾ പുളിക്ക് വേണ്ടിയിട്ട് നമ്മൾ തക്കാളി അല്ലാതെ വേറൊന്നും ചേർത്തിട്ടില്ല. മീൻ ഒന്ന് മാരിനേറ്റ് ചെയ്ത സമയത്ത് വിനീഗർ ചേർത്ത് കൊടുത്തിട്ടുള്ളത് കൊണ്ട് തന്നെ വിനീഗറിലും ചെറുതായിട്ടൊരു പുളി ഉണ്ടാവും. അതുകൊണ്ട് വേറെ പുളിയുടെ ആവശ്യമൊന്നുമില്ല. ഇനി നമ്മൾ അഞ്ച് പത്ത് മിനിറ്റ് കഴിയുമ്പോൾ ഇതൊന്ന് തിളച്ച് വരുമ്പോഴേക്കും നമ്മൾ ഒന്നാം പാലും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കണം. ഒന്നാം പാൽ ഒഴിച്ച ശേഷം നമ്മൾ കറി ഒത്തിരി തിളപ്പിക്കരുത്, തിളപ്പിച്ചാൽ ഇത് പിരിഞ്ഞു പോകും. അതുകൊണ്ട് ചെറുതായിട്ടൊന്ന് ചൂടാവുമ്പോഴേക്കും നമ്മൾ കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് തീ ഓഫ് ചെയ്യണം. ഇനി നമ്മൾ സ്പൂൺ വെച്ച് മീൻ ഇളക്കരുത്, മീൻ പൊടിഞ്ഞു പോകും. അതുകൊണ്ട് ചെറുതായിട്ടൊന്ന് പാൻ ചുറ്റിച്ചു കൊടുത്താൽ മാത്രം മതിയാവും. അപ്പൊ നമ്മുടെ അടിപൊളി ഫിഷ് മോളി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്തും നോക്കണം. അപ്പൊ ഇഷ്ടപ്പെട്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ബെൽ ബട്ടൺ കൂടി ഒന്ന് പ്രസ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു അടിപൊളി വ്ളോഗുമായി എത്തുന്നത് വരേക്കും ബൈ.